Wayanaddhurantham, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. രക്ഷപ്പെട്ടവർ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യവുമായി അങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് മുന്നോട്ടുള്ള വഴി അതെന്താണ് എന്ന് പോലും അറിയില്ല. കാരണം അവരുടെ എല്ലാം നഷ്ടമായി. തീർച്ചയായും ദുരന്തം നടന്നു കഴിഞ്ഞു. ആ ദുരന്തത്തെ തടുത്തു നിർത്താൻ നമ്മൾക്കാർക്കുമാവില്ല. അത് കഴിഞ്ഞൊരു കാര്യമാണ്. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി മുന്നോട്ട് എന്ത്, അത് മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും കഠിനമായി ശ്രമിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും വയനാടിന് സഹായമായി എത്തുന്നുണ്ട്. ഭക്ഷണമായും സാമ്പത്തിക സഹായമായും അങ്ങനെ എല്ലാ രീതിയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല ആൾക്കാരും സംഭാവന ചെയ്യുന്നുണ്ട്. അല്ലാതെയും പല ആൾക്കാരും അതിനുവേണ്ടി മുന്നോട്ട് വരുന്നുണ്ട് സഹായവുമായി. ഇതിനിടയിൽ പല ആൾക്കാരും സഹായം ചെയ്യുന്നവരെ കളിയാക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും നമ്മൾ കണ്ടു. അതായത് mammootty ഇത്ര ലക്ഷമേ കൊടുത്തുള്ളൂ, mohanlal ഇത്ര ലക്ഷമേ കൊടുത്തുള്ളൂ, അങ്ങനെയുള്ള കളിയാക്കലുകൾ. ഒരു സ്ത്രീ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാം എന്ന് പറഞ്ഞപ്പോൾ അതിനെ വരെ കളിയാക്കിയ പല ആൾക്കാരുമുണ്ട്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ നല്ല ആൾക്കാർ ഉള്ളതുപോലെ തന്നെ കുറച്ച് മോശം ചിന്താഗതിയുള്ള ആൾക്കാരുമുണ്ട്. എന്തായാലും നമ്മൾക്ക് വേദനയാണ് വയനാടിന്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് ഇനി എങ്ങനെ അത് ശരിയാക്കിയെടുക്കാം എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ എല്ലാവരുടെയും ചിന്ത. പല ആൾക്കാരും അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷമാണ് സംഭാവന ചെയ്തത്. പല പോസ്റ്റുകളും കണ്ടു ലാലേട്ടനെ കളിയാക്കിക്കൊണ്ട് 25 ലക്ഷമേ കൊടുത്തുള്ളൂ, കോടികൾ പ്രതിഫലം വാങ്ങുന്ന ഇങ്ങേർക്ക് 25 ലക്ഷമേ കൊടുക്കാൻ പറ്റിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal സൈനിക വേഷത്തിൽ വയനാട് സന്ദർശിച്ചു. അപ്പോൾ അതിനെയും കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? അദ്ദേഹം സൈനിക വേഷത്തിൽ വന്നത് എന്തിനാണ് എന്ന് പോലും മനസ്സിലാകാതെയാണ് ആ വ്യക്തിയെ നിങ്ങൾ കളിയാക്കുന്നത്. ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടർ എന്ന് പറയുന്നത് സൈനികർ തന്നെയാണ്. അവർക്ക് ഒരു പ്രചോദനവും അവർക്ക് മുന്നോട്ട് പോവാൻ ധൈര്യം കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ലാലേട്ടൻ തന്റെ ലഫ്റ്റനന്റ് കേണൽ വേഷത്തിൽ അവിടെ എത്തിയത്. അതുപോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ കളിയാക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നത് കണ്ടു. ഇപ്പോ ലാലേട്ടന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റ് വിശ്വശാന്തി ഫൗണ്ടേഷൻ പല ആൾക്കാർക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് വയനാടിന് വേണ്ടി 3 കോടിയോളം രൂപ ചിലവാക്കും എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ആദ്യപടിയായി 2000-ഓളം കുടുംബങ്ങളെ ഇനിയുള്ള ആഴ്ചകളിലെ ചെലവുകൾ വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ നൽകുമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ mohanlal ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരും. അപ്പോൾ ഇത്തരം ആൾക്കാരെ കളിയാക്കാതെ, നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ ചെയ്യുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്താതെ അതിനെ അഭിനന്ദിച്ച് അവരോടൊപ്പം നിൽക്കുക. ഇത്തരം ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഓരോ ദുരന്തങ്ങളെയും നമ്മൾക്ക് അതിജീവിക്കാനുള്ള ശക്തി ഉണ്ടാവുകയുള്ളൂ. വാ കൊണ്ട് പറയുകയും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നുമാവില്ല. കാര്യങ്ങൾ മുന്നോട്ട് പോവണമെങ്കിൽ പല ആൾക്കാരുടെയും സഹായങ്ങൾ ആവശ്യമാണ്. തീർച്ചയായും അതിന് കഴിവില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവാം. പക്ഷെ അവരുടെ മനസ്സ് ദുരന്തബാധിതർക്കൊപ്പം വേണം. അല്ലാതെ അവരെ സഹായിക്കുന്നവരെ കളിയാക്കിക്കൊണ്ടാവരുത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ വരുന്നത്, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഈ ദുരന്തത്തെ എല്ലാവരും ഒത്തുചേർന്ന് അതിജീവിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അതിനെ കളിയാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും ഇനി ഉണ്ടാവരുത് എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഒരു തമിഴ് സിനിമാ നടൻ പറഞ്ഞതുപോലെ, നമ്മളെ സഹായിക്കാൻ നമ്മളെ ഉണ്ടാവുകയുള്ളൂ. അതായത് മനുഷ്യരെ സഹായിക്കാൻ മനുഷ്യരെ ഉണ്ടാവുകയുള്ളൂ, ദൈവം ഇറങ്ങി വരില്ല എന്ന്. ദൈവം മുകളിലാണ്, മനുഷ്യരാണ് താഴെയുള്ളത്. മനുഷ്യരെ സഹായിക്കാൻ മനുഷ്യരെ ഉണ്ടാവുകയുള്ളൂ. ആ സഹായിക്കുന്നവർ ദൈവങ്ങളായി മാറുകയാണ്. അതായത് നമ്മളുടെ മനസ്സ് ദൈവമായി മാറുന്നു. സഹായിക്കാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് ദൈവമാണ് എന്ന് ചിന്തിക്കുക. അതിനുശേഷം നിങ്ങൾ കളിയാക്കാൻ ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.